ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പപ്പ ഉണ്ടാ എന്റെ ഇപ്പപ്പ ഉണ്ടാക്കിയ ബീഫ് കറി. ഇന്ന് ഉൾ ഇന്ന് ഇടാൻ പോകുന്നത് വെളിച്ചെണ്ണ ഒഴിക്കാം. അങ്ങോട്ട് ക- ഇങ്ങോട്ട് ഉലുവ ഇടുക, ഇങ്ങോട്ട് അളക്കുക. ഇങ്ങോട്ട് ഉള്ളി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, ഉപ്പ്. ഇങ്ങോട്ട് തക്കാളി ഇടുക. ഇങ്ങോട്ട് നന്നായി അളക്കുക. മഞ്ഞപ്പൊടി, ഉ- ഉ- മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് അളക്കുക. നന്നായി അളക്കുക. ഇങ്ങോട്ട് ബീഫിടുക. വെള്ളമൊഴിച്ച് നന്ന- ഇനി നന്നായി അളക്കുക. എന്റെ ഉപ്പാപ്പാന്റെ ബീഫ് കറി റെഡി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.